എംബിബിഎസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടി cherupuzha നാടിന്റെ അഭിമാനമായി മാറിയ ഡോക്ടർമാരെ അനുമോദിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പടിഞ്ഞാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, cherupuzha, ആലക്കോട്, പാടിയോട്ടുചാൽ.
എംബിബിഎസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടി cherupuzha നാടിന്റെ അഭിമാനമായി മാറിയ ഡോക്ടർമാരെ അനുമോദിച്ചു. എംബിബിഎസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ cherupuzha നാടിന്റെ അഭിമാനമായി മാറിയ doctor Sajna, doctor Sharon, doctor Ashley, doctor Maria എന്നിവരെ cherupuzha യുനോമെഡ് മെഡിക്കൽ സെന്റർ അനുമോദിച്ചു. ഡയറക്ടർ മുഹമ്മദ് സഫീർ ഉദ്ഘാടനം ചെയ്തു. ജനറൽ മാനേജർ ബഷീർ എസ്എൽപി ഉപഹാരം സമ്മാനിച്ചു. യുനോമെഡ് പിആർഒ റാഹിമ, അഫീദ ഷഫീഖ് എന്നിവർ പ്രസംഗിച്ചു. Doctor Sajna, doctor Sharon, doctor Ashley, doctor Maria എന്നിവർ മറുപടി പ്രസംഗം നടത്തി.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച്യുഐഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും എച്ച്യുഐഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു ജ്വല്ലറി.
പടിഞ്ഞാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, cherupuzha, ആലക്കോട്, പാടിയോട്ടുചാൽ, wholesale division, Thrissur.